സ്വന്തം വീട്ടിലൊരു തൂവാനമടിച്ചാൽ അത് പരിഹരിക്കാനുള്ള പണം പോലും രേണു സുധിക്ക് കിട്ടുന്നില്ല എന്നായിരുന്നു സുധിലയത്തിലെ ചോർച്ചയുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് താഴെ പലരും ചോദിച്ചത്. തിരക്കാണെന്നും നിരവധി ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിക്കുന്നുവെന്നും പറയുന്ന രേണുവിന് വരുമാനമില്ലേയെന്നും ചിലർ വിമർശിച്ചു. ഇപ്പോഴിതാ ഇതിന് ഉത്തരം നൽകുകയാണ് രേണു. താൻ വാങ്ങുന്ന പ്രതിഫലവും താരം വെളിപ്പെടുത്തുകയാണ്. ഒരു ഷോർട്ട് ഫിലിമിന് മൂന്നും നാലും അഞ്ചും കൂടിപ്പോയാൽ ആറുമാണ് വാങ്ങുന്നത്. അത് തന്നെ കൂടുതലാണ്. ചെറിയ സിനിമകളൊക്കെ ചെയ്ത് തുടങ്ങുന്നതേയുള്ളൂ. വലിയ വരുമാനവും പ്രതിഫലവുമൊന്നും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് രേണു പറയുന്നു. ആ വീടിന്റെ ഗ്ലാസ് മാറ്റാനുള്ള വരുമാനമില്ല. എന്റെ അക്കൗണ്ടിൽ കോടികൾ വരട്ടെ, നിലവിൽ ഒരുണ്ടയും അതിലില്ലെന്നാണ് രേണു പറയുന്നത്. കിട്ടുന്ന പൈസയൊക്കെ വീട്ടിലെ ചെലവിനും വേണ്ടിയാണ് പോകുന്നത്. ഞാൻ മാത്രമേ വീട്ടിൽ ജോലിക്ക് പോകുന്നുള്ളൂ. വീട്ടിൽ ചാറ്റലടിക്കുന്ന പ്രശ്നം തന്നെയാണ്. സിറ്റൗട്ടിന്റെ ബീമിന് അവിടെ ചോരുന്നുമുണ്ട്. എനിക്ക് വലിയ വരുമാനം കിട്ടുന്നില്ല. ഷോർട്ട് ഫിലിമിന്റെ ആളുകൾക്ക് അറിയാം എനിക്ക് എത്രയാണ് തരുന്നതെന്ന്. വീട്ടിൽ റേഷനരി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. കിച്ചുവിന് ഞാൻ പോക്കറ്റ് മണി കൊടുക്കാറുണ്ട്. അവൻ എന്റെ മകനാണ്. അവന് ആവശ്യങ്ങളേറെയുണ്ട്. കൊച്ചിന് ചെലവുണ്ട്. വീട്ടിൽ അപ്പായും അമ്മായുമുണ്ട്. അസുഖവുമുണ്ട്. പ്രായമുള്ളവരാണ്. അവരുടെ കാര്യങ്ങൾ നോക്കേണ്ടതുമുണ്ട്. സുധിച്ചേട്ടന്റെ വീട്ടുകാരുമായി എനിക്ക് യാതൊരു പ്രശ്നവും തന്നെയില്ല. അവർക്ക് ജോലി തിരക്കായതുകൊണ്ടാണ് അവർ ഇങ്ങോട്ട് വരാത്തത്. ഞാൻ അങ്ങോട്ട് പോകാത്തതും തിരക്ക് കാരണം തന്നെ. കഴിഞ്ഞ ദിവസവും അവർ വിളിച്ചിരുന്നു. ഞാൻ പ്രശസ്തിക്ക് വേണ്ടി ശ്രമിക്കാറില്ല. ഇപ്പോൾ ആളുകൾ കണ്ടാൽ ഓടി വന്ന് സംസാരിക്കും. വലിയ നടിയെ കണ്ടതുപോലെ. എന്നെ തന്നെയാണോ എന്ന് സംശയം തോന്നാറുണ്ട് ചിലപ്പോഴൊക്കെ. സെൽഫി എടുക്കാനും പരിപാടിയുമൊക്കെയാണ്. ഇതെന്താണ് സംഭവം എന്നൊക്കെ തോന്നാറുണ്ട്. സുധിച്ചേട്ടന്റെ ഭാര്യയായതുകൊണ്ടാണ് എന്നെ ഇഷ്ടപ്പെടുന്നത്. ആളുകൾക്ക് ആ ബഹുമാനം ഇന്നും ഉണ്ട് എന്ന് രേണു പറയുന്നു.